Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു summer സ്പെഷ്യൽകോട്ടൺ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തേക്കണ സെയിം തന്നെയാട്ടോ. രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന് കോമ്പിനേഷൻ കൊടുത്തേക്കണ യെല്ലോയാണ്. നല്ല രസമാണ്. ഒരു എലഫന്റിന്റെ ഒരു പ്രിന്റ് ആണ് കൊടുത്തേക്കണത്. ഇതാ ഇങ്ങനെ വരിക. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ മിറർ വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുവാണ്. നല്ല രസമായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുക. സ്റ്റിച്ച് ചെയ്തേക്കുന്നൊന്നല്ല, ഭംഗിയായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കണേണ്. ബോഡി പാർട്ട് ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു എലഫന്റിന്റെ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അത് നല്ല രസമാണ് കാണാനായിട്ട്. ഈ അജ്രക്കിലൊക്കെ വരണ പോലെ നല്ല ഭംഗിയായിട്ടാണ് വന്നേക്കുന്നത്. കളർ കോമ്പിനേഷനും കാണാൻ ഭയങ്കര രസമാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തേക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ദുപ്പട്ടയിലും സെയിം തന്നെ ആ ഡിസൈൻ വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇതാണ് വരിക. നല്ല പോൾക്ക ഡോട്ട്സ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതുകൊണ്ട് വേണമെങ്കിലും നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് ബോട്ടവും വരുന്നത്. ചൂടായതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതലായിട്ടും കോട്ടൺ ആണ് യൂസ് ചെയ്യുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂവിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാണ് വരിക. അതിലും ഈ ഡിസൈൻ വന്നേക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ അല്ലേ ഇത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരിക. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും സൂപ്പർ കളറാണ്. ബ്രിക്കിന്റെ ഡാർക്ക് ഷെയ്ഡ് വരും. അതിനകത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. അടിപൊളിയാണ്. ഇതിൽ ഏത് കളർ എടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും. എല്ലാം രസമുള്ള കളറുകളാണ്. അതും നല്ല സോഫ്റ്റ് പ്യുവർ കോട്ടൺ ആണ് വരിക. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇതുപോലെ പോൾക്ക ഡോട്ട്സ് ആയിട്ടാണ് വരിക. നമുക്ക് ഇതും കൊണ്ട് വേണമെങ്കിലും കണ്ടോ നല്ല രസമല്ലേ, ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. എന്നിട്ട് ഈ ദുപ്പട്ട വെയർ ചെയ്താൽ മതി. ഒരു ബ്ലാക്ക് ബോട്ടം കൂടെ പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നല്ല രസമുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇതിൽ ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. കാരണം എല്ലാം രസമുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. അതിന്റെ കൂടെ ഈ ഗ്രീൻ ഷെയ്ഡും കൂടെ വരുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അതും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. അതിൽ കോമ്പിനേഷൻ കണ്ടോ, ഒരു രസമുള്ള സിയാൻ ഡാർക്ക് കളർ ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്. ഈ യോക്കിൽ വന്നേക്കുന്ന ഹാൻഡ് വർക്കും ഒക്കെ നല്ല ഭംഗിയാട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാണ് വരിക. നല്ല രസമുള്ള സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, എന്ത് രസാന്നറിയോ, ബ്ലാക്ക് ഷെയ്ഡാണ്. അതിന്റെ കോമ്പിനേഷൻ ഒക്കെ കൊടുത്തേക്കണ കണ്ടോ, നല്ല ഭംഗിയാട്ടോ.
ഇതിൽ ഏതാ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. എല്ലാം രസമാണ് കളറുകൾ കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു വയലറ്റ് കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കളറുകളെല്ലാം കാണാനായിട്ട്. യോക്കിൽ സെയിം തന്നെ ഒറിജിനൽ മിററൊക്കെ വെച്ചിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കണത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാണ് വരിക. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇത് രസമുള്ള ഒരു മുന്തിരി കളർ ഷെയ്ഡില്ലേ, നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. നല്ല രസമാണ്, വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല സൂപ്പർ കളക്ഷൻ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.